ഹായ്, നമസ്കാരം. അസുഖങ്ങളില്ലാത്തവരാരും ഉണ്ടാവില്ല. അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാമെന്നൊരു പരിധിവരെ പറ്റുള്ളൂ. അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ചികിത്സ കൊടുക്കുക. അപ്പോൾ അസുഖത്തിന് നിങ്ങൾക്കറിയാം, ഇപ്പം നമുക്ക് ഉദ്ദേശിച്ച രൂപത്തിലുള്ളൊരു ചികിത്സ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഉദ്ദേശിച്ച സ്ഥലത്തൊരു ചികിത്സ കിട്ടണമെങ്കിൽ വെരി എക്സ്പെൻസീവ് ആയിരിക്കും. അതായത് ലക്ഷങ്ങളൊക്കെ അവർ പറയും. ഇപ്പോൾ കോമണായി കാണുന്ന അസുഖങ്ങളാണ് വല്ല ഓങ്കോളജി റിലേറ്റഡ് അസുഖങ്ങൾ, അല്ലെങ്കിൽ ലിവർ റിലേറ്റഡ്, അല്ലെങ്കിൽ കിഡ്നി റിലേറ്റഡ്. ഇതൊക്കെ കോമൺ ആയിട്ടാണ്. ഇപ്പോൾ ലിവർ സിറോസൊക്കെ ആണെങ്കിൽ കോമൺ ആണ്. അത് നോൺ ആൽക്കഹോളിക്കൊക്കെ ഇപ്പോൾ കോമണായി കിടക്കുന്ന ഒരു കാലഘട്ടമാണത്. അപ്പോൾ നിങ്ങൾക്കറിയാം വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ അതിന് ഡിലേ സംഭവിക്കാം, ചിലപ്പോൾ നമുക്ക് ട്രസ്റ്റ് ഉണ്ടാവില്ല, നല്ല നമുക്ക് നല്ല ആഗ്രഹിച്ച രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, അവരെ ചികിത്സിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളെ ടോട്ടലി കൊളാപ്സ് ചെയ്യും. നമ്മളെ എല്ലാ വെൽത്തും നമ്മളെ എല്ലാ അതുവരെയുള്ള എല്ലാ സമ്പാദ്യങ്ങളും കൊളാപ്സാക്കി നമ്മളെ സീറോയിലെത്തിക്കും ഈ അസുഖം. അല്ലെങ്കിൽ നമ്മളെ ഒന്നും അല്ലാതാക്കി മാറ്റുന്നൊരു അസുഖം ആർക്കെങ്കിലും കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളടുത്ത് മൂന്നാമത്തെ ഓപ്ഷൻ എന്താ ഉള്ളത്? അവരെ മരണത്തിലേക്ക് സാവധാനം വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പറ്റുന്ന വല്ല പി എച്ച് സിയിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ അടുത്ത് പോയിട്ട് നമുക്ക് പറ്റുന്ന രൂപത്തിൽ ചികിത്സിച്ച് അവരെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നുമില്ലാതെ നല്ല ചികിത്സ, ആധുനിക ചികിത്സ നല്ല ഇഷ്ടപ്പെട്ട ഹോസ്പിറ്റലിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. എന്താണ്? നമ്മൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം എന്നുള്ളത്. കാരണം ഇപ്പോൾ വയോജനങ്ങളൊക്കെ ആണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, പക്ഷേ അതിലൊന്നും ആക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് ഫേമസ് ഹോസ്പിറ്റലുകൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഗവൺമെൻറ് ഹോസ്പിറ്റലുകളല്ലാതെ ഒരു പ്രത്യേക കുറച്ച് ഹോസ്പിറ്റലുകൾ മാത്രമേ അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ, ബാക്കിയൊന്നും അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ട്രീറ്റ്മെൻറ്റ് കിട്ടണമെങ്കിൽ, കവർ ചെയ്ത് കിട്ടണമെങ്കിൽ എല്ലാ ഹോസ്പിറ്റലിലും നമുക്ക് നമ്മൾ നാം ഇഷ്ടപ്പെട്ട രൂപത്തിൽ, കാരണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിൽ അവർ അമേരിക്കയിലും മയാമിയിലൊക്കെ പോയി, അല്ലെങ്കിൽ വേറെ എവിടെ വിദേശത്തൊക്കെ പോയി ചികിത്സിക്കുന്നു. ക്യാഷുള്ളവരാണെന്നുണ്ടെങ്കിൽ വിദേശത്ത് പോയി ചികിത്സിക്കുന്നു, അല്ലെങ്കിൽ ആ ലെവലിലുള്ള ഹോസ്പിറ്റലിൽ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒക്കെ പോയി ചികിത്സിക്കുന്നു. നമുക്ക് സാധാരണക്കാരന് എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പോൾ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഈസി അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളല്ല, അല്ലെങ്കിൽ ടാർഗറ്റുകളല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമാണ്, ലൈഫ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, നല്ല കമ്പനീൻ്റെ എടുക്കുക. ഇപ്പോൾ ഒരുപാട് ബാങ്ക്സ് ഓഫർ ചെയ്യുന്നുണ്ട്, എസ് ബി ഐ പോലുള്ള ബാങ്കുകൾ ഓഫർ ചെയ്യുന്നുണ്ട്, അതുപോലെ സ്റ്റാർ ഹെൽത്ത് പോലുള്ള പ്രൈവറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നാണെങ്കിലും അതിൻ്റെ എല്ലാം അത് വായിച്ച് നോക്കിയിട്ട് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. കാരണം നമുക്ക് ഇതുവരെ ഹോസ്പിറ്റലിൽ പോകാത്ത ഒരാളാണെങ്കിൽ വിചാരിക്കും ഇത്ര അധികം വരുമോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എ ഐ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ എ ഐയിലൊക്കെ കയറിയിട്ട് നമുക്ക് ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷന് അല്ലെങ്കിൽ ലിവർ സിറോസിസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ, അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ അതിൻ്റെ റേറ്റും ഇതൊക്കെ വെറുതെ ഒന്ന് നോക്കുക. ഇനി വേണ്ട ഒരു ഓങ്കോളജി റേഡിയേഷന് അല്ലെങ്കിൽ കീമോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റുകളുടെ റേറ്റ് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ബെറ്റർ എന്നുള്ളത്. കാരണം നമുക്കിതുവരെ വന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കാതിരിക്കണ്ട. കാരണം അത് ഡയഗ്നോസിസ് ചെയ്യുന്നതിന് മുമ്പ്, അത് തിരിച്ചറിയുന്നതിന് മുമ്പ് നമ്മൾ എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് മൂന്ന് വർഷമൊക്കെയാണ് വരുന്നത് ഒരു കോമൺ ആയിട്ട് പറയുന്നത് അവർ. അപ്പോൾ അതിന് മുമ്പ് നമ്മളെടുക്കുക, നമ്മളെടുത്ത് നമ്മളെ ലൈഫ് നമ്മൾ സെക്യൂർ ആക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഹോസ്പിറ്റലിൽ നമുക്കിഷ്ടപ്പെട്ട ഡോക്ടറെ കണ്ട് നമുക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ചികിത്സ കൊടുക്കാൻ പറ്റും. മാത്രമേ എ സി റൂം എടുക്കാൻ പറ്റും, വാർഡിൽ കിടക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഈ ജീവിതശൈലി രോഗങ്ങളും എല്ലാതൊക്കെ ആയിട്ടല്ലേ ഈ ഒട്ടുമിക്ക ആളുകൾക്കും അസുഖങ്ങളാണ്. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിക്കാണെങ്കിൽ വെറുതെ കിടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല കമ്പനിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് പാസ്സായി കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസും എടുക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താണ്, നമുക്കിഷ്ടപ്പെട്ട രൂപത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെയോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ചികിത്സിക്കണമെങ്കിൽ സാമ്പത്തികം കുറഞ്ഞ ഒരാളാണെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മാറണം, അത് അവരുടെ ടൈമിനനുസരിച്ച് കാത്തു നിൽക്കണം. അപ്പോൾ ചിലപ്പോൾ ഡിലേ വരും, ചിലപ്പോൾ കറക്റ്റ് സമയത്ത് കിട്ടാത്തതുകൊണ്ട് അറ്റൻഡിങ് കിട്ടാത്തത് കാരണം അത് ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. അല്ലെങ്കിൽ സാവധാനം നമ്മൾ വിധിയിൽ വിശ്വസിച്ചുകൊണ്ട് മരണത്തിന് കീഴടങ്ങണം. അപ്പോൾ നിർബന്ധമായിട്ടിത് കാണുന്നവർ എസ് ബി ഐയിലൊക്കെ പതിനയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വളരെ തുച്ഛമായത്. പിന്നെ ഡേ ഡേ ബൈസിൽ ബൈസിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് കാണുന്നവർ, കാരണം ഞാനൊരു ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് ഒരു അനുഭവത്തിൻ്റെ പുറത്താണ് നിങ്ങളോട് പറയുന്നത്. കാരണം ഞാനൊരു ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം ഒരു അനുഭവത്തിൻ്റെ പുറത്ത് എൻ്റെ എക്സ്പെൻസ് ഇതൊക്കെ ഇപ്പം എനിക്ക് കറക്റ്റ് അറിയാം. അതുകൊണ്ട് അനുഭവത്തിൻ്റെ പുറത്ത് പറയാണ്. അപ്പോൾ എടുക്കാത്തവർ എന്തെന്നെ കാട്ടിയാണെങ്കിലും നിങ്ങൾ എടുക്കണം. പ്രത്യേകിച്ച് കുറച്ച് പ്രായമുള്ള ഒരാളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഫസ്റ്റ് നിങ്ങൾ എടുത്ത് വെക്കണം. പിന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും വേണ്ടി നിങ്ങൾ എടുത്ത് വെക്കണം. ഓക്കെ.